പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പതിവ് പോലെ രാത്രി കെട്ടിവെച്ച ചൂണ്ട നോക്കാൻ വേണ്ടി അത് രാവിലെ വന്നിരിക്കുകയാണ്. പൊന്തുവള്ളത്തിലാണ് പോകുന്നത്. പൊന്തുവള്ളത്തിൽ ഇങ്ങനെ തുഴഞ്ഞ് രാവിലെ പോകുന്നത് ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. അത് പോയി തന്നെ നമുക്ക് ആസ്വദിക്കണം. വെള്ളം നല്ല സൈലൻ്റാണ്, പ്രത്യേകിച്ച് കാറ്റോ കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല വലക്കാരൊന്നും വന്നിട്ടില്ല. നമുക്ക് സാഹചര്യങ്ങളൊക്കെ അനുകൂലമാണ്. ഇന്ന് നന്നായിട്ട് മീൻ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നമ്മൾ തലേന്ന് രാത്രി രണ്ട് ഭാഗത്തായിട്ടാണ് ചൂണ്ട കെട്ടിവെച്ചത്. ഒന്ന് ദാ നിങ്ങളീ കാണുന്ന ഈ ഒരു ഭാഗത്താണ് കെട്ടിയിരിക്കുന്നത്. നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് മനിഞ്ഞിലാണ്. വേറെ മീൻ അങ്ങനെ കിട്ടാറില്ല. മനിഞ്ഞില പിന്നെ അപൂർവമായിട്ട് ആമകൾ പെടാറുണ്ട്. ആമകൾ നമ്മൾ കിട്ടുമ്പോൾ റിലീസ് ചെയ്യുകയാണ് ചെയ്യുക. നമുക്കെന്തായാലും എന്തൊക്കെയാണ് കിട്ടിയെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളങ്ങനെ കയർ ചൂണ്ടയിൽ കെട്ടിയ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ കയർ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ കയറ് അങ്ങനെ പിടിച്ച് പിടിച്ച് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോവുക ചെയ്യുക. ഒരു കയറിൽ തന്നെ 25-30 കൊളുത്തുകളുണ്ടാവും. അങ്ങനെ രണ്ട് ഭാഗത്തായിട്ടാണ് നമ്മൾ കെട്ടി വെച്ചിട്ടുള്ളത്.
വലിക്കാൻ വലിക്കാൻ.
കൊളുത്ത് കയ്യിൽ കയറാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അടുപ്പിച്ച് ചൂണ്ട കൊളുത്തുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ടിലായതുകൊണ്ട് കയ്യിലോ കാലിലോ കയറാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു പരിപാടിക്ക് നിൽക്കാൻ. നമ്മുടെ ചൂണ്ടയിൽ എന്തോ ഒന്ന് കുടുങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വലിവ് കിട്ടുന്നുണ്ട്. പക്ഷേ നോക്കിയപ്പോൾ മീനല്ല, ഒരു ആമയാണ്. അപ്പോൾ ആമയെ നമ്മൾ റിലീസ് ചെയ്യുകയാണ് ചെയ്യുക.
ഇതില് ഇതില് ഇതില്
നമുക്കങ്ങനെ ആദ്യത്തെ maninjil കയറി അടിച്ച് കിടക്കുന്നുണ്ട്. വലിയൊരു സൈസല്ല, ഒരു മീഡിയം സൈസുള്ളൊരു മനിഞ്ഞിലാണ്, പുള്ളി മനിഞ്ഞിലാണ്. നല്ല ഫൈറ്റാണ് കേട്ടോ maninjil.
ആദ്യത്തെ മരം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അറിഞ്ഞില്ലല്ലോ ആദ്യമുള്ളത്.
ചൂണ്ടയിൽ പിടിക്കുമ്പോഴുള്ളൊരു ഫീല് ഒന്ന് വേറെ തന്നെയാണ്. കൊളുത്ത് നന്നായിട്ട് കയറിയിട്ടുണ്ടാവും മിക്ക മനിഞ്ഞിലും. വിട്ടുപോകൽ വളരെ അപൂർവമാണ്.
കെട്ടിട്ട പണിയാണ്. ഇട്ട് തട്ടിയത്.
പുള്ളി രണ്ട് ചൂണ്ടെല്ലാം അടിച്ചു.
നമുക്ക് രണ്ടാമതൊരു ആമ കൂടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. കോഴിക്കുടൽ കോർക്കാറില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ കോഴിക്കുടൽ ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ആമകളാണ്. കാരണം കോഴിക്കുടൽ കോർത്ത് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ആമകൾ വന്ന് കുടുങ്ങി കിടന്നൊരു അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കോഴിക്കുടൽ ഒഴിവാക്കിയതാണ്. അപ്പോൾ നമ്മൾ പരമീനാകുമ്പോൾ കുറച്ച് കുറവായിട്ടാണ് പെടുക. അപ്പോൾ കൊളുത്ത് റിമൂവ് ചെയ്ത ശേഷം ആമയെ നമ്മളിതുപോലെ റിലീസ് ചെയ്യുകയാണ് ചെയ്യുക സാധാരണ.
ഹെവി ആമ.
യെസ്, നമുക്കത് രണ്ടാമതൊരു മനങ് കയറി അടിച്ച് കിടക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ടപ്പോൾ ചത്തുപോയെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ ചത്തിട്ടില്ല.
അല്ല, കയറ് വായിലുള്ളത്.
തൊട്ടപാടാൾ ഭയങ്കര ഫൈറ്റാട്ടോ.
ഓ,
നല്ല സൈസുള്ളതുകൊണ്ട് നല്ല ഹെവി ഫൈറ്റാണ്.
ചത്തിയോട്ട് എടുക്കാൻ നിന്നാണ് ഞാന്.
ചത്തിട്ടൊന്നുമില്ലത്. കൊളുത്തെവിടെ നോക്ക്,
ഉള്ളിലാ.
വെള്ളം മനങ്ങല്ലേ. കളർ നോക്ക് അതിന്റെ, എത്ര കളറില്ലല്ലോ ആദ്യം.
ഡിഫറെന്റ് കളറായി.
അത് കൊളുത്ത് വരും കേട്ടോ, കൊളുത്ത് വരും, കൊളുത്ത് വരും. ആദ്യം കളിക്കാൻ നിൽക്കണ്ട, എട്ടിൻ്റെ പണി കിട്ടും.
അതെ, ചാക്കെടുക്ക, ചാക്ക്.
നമുക്കിത് ആദ്യത്തെ ചൂണ്ടയിൽ തന്നെ മൂന്നാമത്തെ മനിഞ്ഞിലാണ് കയറി അടിച്ച് കിടക്കുന്നത്.
പൊക്കി ആയി നോക്ക്,
അങ്ങനെ ഒന്നാമത്തെ ചൂണ്ട നോക്കുമ്പോഴേക്ക് നമുക്ക് 3 മനിഞ്ഞിലോളം കിട്ടിയിട്ടുണ്ട്.
ചാക്ക് കൊടുക്ക. ലാസ്റ്റ്.
തൂക്കിയിടും മോളിൽ പൊന്തിച്ചിട്ട്. പ്രശ്നം ഇതിൽ തീർന്നു.
മൂന്നല്ലതാ 4 മനിഞ്ഞിലാട്ടോ.
അല്ല
അവസാനത്തെ കൊളുത്തിലൊരു മനിഞ്ഞിലും കൂടി കിടക്കുന്നുണ്ട്.
അതൊരു മനങ്ങ്
അങ്ങനെ ഈ ഒരു ചൂണ്ടയിൽ നമുക്ക് 4 മനിഞ്ഞിൽ കിട്ടിയിട്ടുണ്ട്.
ഫസ്റ്റ് വിടണോ?
ജീവൻ പോയി വന്നല്ലേ പകുതി? അല്ല, ജീവണ്ട് ജീവണ്ട് ജീവണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കേട്ട്
നമ്മളങ്ങനെ ആദ്യത്തെ ചൂണ്ട നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് 4 മനിഞ്ഞിലാണ് കിട്ടിയത്.
നമ്മൾ പോയിട്ടുണ്ട്.
ഇനി ഒരു ചൂണ്ട കൂടി നോക്കാനുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ കെട്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് അതിലെന്തൊക്കെ മീനാണ് കുടുങ്ങി കിടന്നതെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഇരിച്ചിരിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. രണ്ടൊന്നിച്ച് കെട്ടിയാ ചൂണ്ട.
തുടക്കത്തിൽ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. ചില ചൂണ്ടകളൊക്കെ നമ്മൾ ആദ്യം കൊളുത്തിയ പയറിൽ അതേപോലെ കിടക്കുന്നുണ്ട്.
നല്ല വെയിറ്റ് കൊടുക്കണല്ലേ അവിടെ?
അപ്പോൾ ഈ ഭാഗത്ത് മീൻ കുറവാണെന്നാണ് അതിൻ്റെ ഒരു സൂചന. നമുക്കതിൽ അവസാനം എത്തുമ്പോഴേക്കും ഒന്നോ രണ്ടോ കിട്ടാനാണ് സാധ്യത.
കേറി കഴിഞ്ഞാൽ സങ്കടം.
അഞ്ചാമത്തെ മനങ്. ഇല്ലല്ല, പോയിട്ടില്ല. എന്റെ പൊന്നോ,
അവൻ്റെ ഒരു ചാട്ടം
ചാക്കിലാക്കല്ലേ? അയ്യോ, നോക്കട്ടെ, കെട്ടിട്ട് നോക്ക്.
വേറല്ലേ
മനഞ്ഞില് എവിടെ നോക്കി വന്നില്ലേ? പിന്നെ കെട്ടിടണം. പവർ കണ്ട അതിൻ്റെ. ഇങ്ങനെയാണത് പൊട്ടിക്കുക കയറ്.
തിരിച്ചിരിച്ചിട്ടില്ലേ? ഇതാ
ഒരു മനങ്ങ കുടുങ്ങേണ്ട അവസ്ഥയാണ് ഇതാ. കയ്യിലും കാലിലും
തീർന്നില്ല, ചെറുതാണ്.
കൊക്ക് നോക്ക്, എന്താ അവൻ്റെ തിരിയലും മറിയലും അല്ലേ? ചുറ്റം പെടണ്ട, അങ്ങനെ താത്തി പിടിച്ചോ. ചാക്കിലേക്ക് ഇടുമ്പോൾ മാത്രം. എത്ര ആറാമത്തെ മനങ്ങ? നമുക്ക് ആറാമത്തെ മനങ്ങിൽ പൊക്കണ്ട പൊക്കണ്ട. അങ്ങനെ അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ. ചാക്ക് കാണിക്കട്ടെ, നോക്കിയിടോ കേട്ടോ.
കുറച്ച്
മോളിലേക്ക് പൊന്തിച്ചാൽ മതി.
ഇടാൻ വേണ്ടി
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വേട്ട കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് മൊത്തം ഇന്ന് 6 മനിഞ്ഞിലാണ് കിട്ടിയത്. ആ വലിയ മനിഞ്ഞിൽ വേറൊരു സഞ്ചിയിലുണ്ട്. ഇതിൽ ചാക്കിൽ 5 എണ്ണമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് പേജ് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.
ഈ വർഷം നമ്മൾ പൊക്കും മനങ്ങിനെ.